എന്ന പരിപാടിയിലേക്ക് ഇന്ന് നമ്മുടെ കൂടെ ഒപ്പത്തിരിക്കുന്നത് ഡോക്ടർ ദേവിരാജാണ്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. അതുപോലെ Prana Institute of Psychological and Intervention സർവീസിൻ്റെയും കൂടി ഡയറക്ടറും കൂടിയാണ്. അപ്പം മാഡത്തിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. മാഡം സ്വാഗതം.
Thank you.
ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തേരെ, കൂടുതൽ.
എൻ്റെ പേര് ഡോക്ടർ ദേവിരാജ്. ഞാനൊരു സൈക്കോളജിസ്റ്റാണ്, റീഹാബിലിറ്റേഷൻ സ്പെഷ്യലിസ്റ്റാണ്. RCA licensed ആയിട്ട് മാനസിക ആരോഗ്യ മേഖലകളിൽ കഴിഞ്ഞ 15 വർഷങ്ങളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. Thank you so much for inviting me here.
Okay madam, നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ പേര് വോയ്സിസ്സ് ഓഫ് ചേഞ്ച് എന്നാണ്. ഒരു സമൂഹത്തിന് എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്. കുറേയേറെ പ്രോബ്ലംസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ ഓരോരുത്തരെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അതിൽ ഇന്നത്തെ ഗസ്റ്റാണ് മാഡം. അപ്പോൾ ഇതിനകത്ത് ഒരു 10 ചോദ്യങ്ങളുണ്ട്.
Okay
അപ്പം അത് നമ്മുടെ സമകാലിക പ്രശ്നങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളാണ്.
okay.
അപ്പോൾ അതിൽ മാഡത്തിൻ്റെ ഒരു ഒപ്പീനിയനും കൂടി പറയുക എന്നുള്ളൂ. ഒന്നാമത്തെ ചോദ്യം, മാനസിക ആരോഗ്യ സേവനങ്ങളിൽ സോഷ്യൽ സ്റ്റിഗ്മ കുറയ്ക്കാനുള്ള സാമൂഹിക മാറ്റങ്ങൾക്ക് ചെയ്യാം മാഡത്തിന് എന്ത് നിർദ്ദേശിക്കാൻ പറ്റും?
ഒന്നാമത്തെ കാര്യം, മാനസിക ആരോഗ്യം എന്നുള്ളതിനേക്കാളേറെ മാനസിക രോഗം എന്നുള്ള രീതിയിലുള്ള സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നത്. അതായത് ഒരാൾ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കാണുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എക്സ്ട്രീം കേസസിലേക്ക് പെട്ടുപോയ ആളുകളാണ്. അതല്ലെങ്കിൽ ഒരു ഫാമിലി ഇഷ്യൂ വരട്ടെ, അല്ലെങ്കിൽ കുട്ടികളുടെ പഠന പെരുമാറ്റ പ്രശ്നങ്ങളാവട്ടെ, അങ്ങനെ ഏത് രീതിയിൽ പോയാലും അതിനെ മറ്റൊരു കണ്ണിലേക്ക് കാണുന്നു എന്നുള്ളതാണല്ലോ നമ്മൾ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അതിലെനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, പലപ്പോഴും നമ്മൾ സമൂഹത്തിൽ ഒരുപാട് അവയർനെസ്സുകൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞാലും ഒരു പ്രശ്നത്തെ നമ്മൾ എങ്ങനെ നേരിടണം എന്നുള്ള രീതിയിൽ ഈ അവയർനെസ് കൊടുക്കുന്നതാണ് പലപ്പോഴും ഇതൊരു പ്രശ്നമാണ്, മാനസിക ആരോഗ്യം എന്നൊരു പേരുപയോഗിക്കുന്നത് പോലും ഒരാളുടെ പ്രശ്നമാണ് എന്നുള്ള നിലയിൽ സമൂഹം കാണാനുള്ളൊരു കാര്യം എന്നുള്ളതാണ് എനിക്ക് ഒന്നാമത് തോന്നിയിട്ടുള്ളത്. പിന്നെ രണ്ടാമത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മിത്തുകളുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരാളോട് നമ്മൾ ദോഷം ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാളുടെ പ്രവൃത്തി ദോഷം അതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് വരുന്നത് എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. പിന്നെ മൂന്നാമത് നമ്മളൊരു കാര്യം കാണുന്നത്, ഏറ്റവും കൂടുതൽ ബുള്ളിങ് നടക്കുന്ന ഒരു സബ്ജക്റ്റാണ് മാനസികാരോഗ്യം. അതായത് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞത് ഐഡിയോളജിക്കലി ശരിയല്ല, അതല്ലെങ്കിൽ അവർക്കൊരു കാര്യത്തിൽ എക്സ്പെക്ട് ചെയ്യുന്ന അത്രയും പെർഫോം ചെയ്യാൻ പറ്റാത്ത സമയത്തൊക്കെ നമ്മൾ കൊളോക്കിയലി ഉപയോഗിക്കുന്ന ഒരു വട്ടൻ എന്നുള്ള ഒരു പേര്. അപ്പോൾ കുട്ടികളാണെങ്കിലും വളർന്നു വരുന്ന സമയത്ത് ഈ വട്ടൻ എന്നുള്ള വാക്കുകൾ പറയുന്നത് തമാശയായി മാറി പിന്നെ ആ ഒരു സബ്ജക്റ്റിനെ വളരെ ലാഘവത്തോടു കൂടി കണ്ടുവരുന്ന ഒരു സംസ്കാരം ക്രിയേറ്റഡ് ആയിട്ട് വരുന്നു. മുകളിലേക്ക് വളർന്നു വരുന്ന സമയത്ത് ഇപ്പോൾ ഒരാൾക്ക് ഒരു ഡിപ്രഷൻ ഉണ്ടാവുക. അപ്പോൾ നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഏത് അസുഖം ഒരാൾക്ക് വന്നാലും ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ആ അസുഖത്തിൻ്റെ വലിപ്പം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ വളരെ വലിയ കാര്യമാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ ഡിപ്രഷനാണ്, ആങ്സൈറ്റി ആണെന്ന് പറഞ്ഞാൽ അത് അഹങ്കാരം കൊണ്ട് ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരാളുടെ പെരുമാറ്റത്തിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്, ആ ഒരു രീതിയിലേക്കൊക്കെ അവഗണിക്കുന്നു എന്നുള്ളതാണ് നമ്മളിതിൽ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവയർനെസ് എന്ന് പറയുന്നത് മാനസിക ആരോഗ്യം എന്ന് പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ it's okay say your emotions openly എന്ന്, അതൊരു ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, ഇതൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്താൽ ഒരു പരിധി വരെ സ്റ്റിഗ്മയെ നമുക്ക് വരുന്ന ജനറേഷനിലെങ്കിലും ചേഞ്ച് ചെയ്യാൻ സാധിക്കും.
സുസ്ഥിര ട്രാഫിക് സംസ്കാരം രൂപപ്പെടുത്തുന്നതിനായി ക്ലിനിക്കൽ സൈക്കോളജികൾക്ക് സമൂഹത്തിൽ എങ്ങനെ ഇടപെടാം എന്ന കാര്യം ചോദിക്കാൻ കാര്യം എന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ അറിയാമല്ലോ, നമുക്ക് ഇവിടുത്തെ ട്രാഫിക് കൾച്ചർ അറിയാമല്ലോ, നമ്മുടെ മലയാളികളുടെ പ്രത്യേകിച്ച് നമുക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, സംസ്കാരമുണ്ട് എന്ന് പറയുന്നെങ്കിലും റോഡിലോട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് എങ്ങനെയാണ് പെരുമാറേണ്ടത്, പ്രത്യേകിച്ച് വാഹനങ്ങൾ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് നമുക്കറിയില്ല. ഇപ്പോഴും നമ്മൾ പഠിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് ഒരു കുട്ടി പറഞ്ഞൊരു കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മൾ പരീക്ഷയ്ക്ക് ജയിക്കാൻ വേണ്ടിയാണ് പഠിക്കുന്നത്, അതുപോലെ ലൈസൻസ് പാസ്സാകാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വണ്ടി ഓടിച്ച് കാണിക്കുന്നത്. അല്ലാതെ ഒരു റോഡിലോട്ട് ഒരു സൊസൈറ്റിയിലോട്ട് ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരു ധാരണ നമുക്കില്ല. ഇതിനെക്കുറിച്ച് മാഡത്തിന് എന്താ പറയാനുള്ളത്?
ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ലൈസൻസിനെ കുറിച്ച് പറഞ്ഞാൽ ഇപ്പം നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ അവർക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രൂഫ് മാത്രമായിട്ടൊരു ലൈസൻസിനെ കാണുന്നു. ഇതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം, മാനസിക ആരോഗ്യ മേഖലകളിൽ അപകടങ്ങൾ എന്നുള്ളതിനേക്കാളേറെ മാനസിക രോഗങ്ങളിലേക്ക് വഴിതെളിക്കുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും ഈ ഒരു ട്രാഫിക് കൾച്ചർ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമുക്ക് പേഴ്സണലി നേരത്തെ പറഞ്ഞ പോലെ വിദ്യാഭ്യാസമുണ്ടെങ്കിലും അതിനൊത്ത് കൾച്ചർ ഉണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം കൾച്ചർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വേണ്ടത് വേണ്ടടുത്ത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാനുള്ള ഒരു കഴിവാണ്. എന്നാൽ ട്രാഫിക്കിലെത്തുമ്പോൾ പലപ്പോഴും നമ്മളുടെ ഫോക്കസ് എന്ന് പറയുന്നത് മാറിപ്പോകുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഫോക്കസ് മാറിപ്പോവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഹറിബറി ആയിരിക്കാം, അതുപോലെ തന്നെ ഇത് എപ്പോൾ എത്തും എന്നുള്ളതിൻ്റെ ഒരു ആങ്സൈറ്റി ഉണ്ട്. അപ്പം അവിടെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മളുടെ സ്വഭാവത്തിൻ്റെ പ്രശ്നത്തെക്കാളേറെ നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്കിതുകൊണ്ടുണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഓവർ തിങ്കിങ് ആണ് പലപ്പോഴും നമ്മളുടെ ബിഹേവിയറിനെ മോഡിഫൈ ചെയ്യുന്നത്. പലപ്പോഴും ഈ പോകുന്ന കാര്യങ്ങൾ സക്സസ് ആവൂ എന്നുള്ളതിൻ്റെ ഒരു ഓവർ തിങ്കിങ് ആണ്, അതല്ലെങ്കിൽ ആ അപ്പോൾ ഉണ്ടാവുന്ന ഒരു ആങ്ഷ്യസ് ആയിട്ടുള്ള തോട്ട്സാണ് പലപ്പോഴും ഈ കൾച്ചർ ഉണ്ട് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകളെ പോലും പ്രശ്നത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ആഫ്റ്റർ എഫക്റ്റിൽ ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മൾ ഒരാളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ഇതൊക്കെയാണല്ലോ ട്രാഫിക് റൂൾസിൽ നമ്മൾ ഉദ്ദേശിക്കേണ്ട സൈക്കോളജിക്കൽ എഫക്ട്സ് ഇതൊക്കെയാണ്, ഇതെല്ലാം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോലും നമ്മളുടെ ഹ്യൂമൻ മൈൻഡിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കൂടുതലും പ്രസൻറ്റിലല്ല പാസ്റ്റിലോ ഫ്യൂച്ചറിലോ ആണ് നമ്മൾ ജീവിക്കണത്. അപ്പോൾ ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു ചാലഞ്ചാണ് ട്രാഫിക്കിലുണ്ടാകുന്ന ഇഷ്യൂസ് എല്ലാം. അപ്പോൾ ആ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു സർക്കംസ്റ്റാൻസസിനെ നേരിടാനുള്ള കഴിവില്ലായ്മ ആങ്സൈറ്റി ക്രിയേറ്റ് ചെയ്യുകയും ഫെർദർ ഈ ആങ്സൈറ്റി ഒരു ബിഹേവിയറൽ പെർസ്പെക്റ്റീവിലേക്ക് മാറുകയും ഏത് എക്സ്ട്രീം തരത്തിൽ എഡ്യൂക്കേഷൻ ഉണ്ടോ ഇല്ലയോ ഇതൊന്നുമല്ല വിഷയം, മറിച്ച് റെസ്പോൺസ് സിസ്റ്റം വർക്കൗട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്. അതിൽ ശരിക്കും നമുക്ക് വേണ്ടുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നല്ല തിരക്കുള്ള സിറ്റികളിലൊക്കെ ആണെങ്കിൽ പോലും വളരെ വൈസായിട്ട് ട്രാവൽ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കാർക്കും ഈ എക്സ്പെക്റ്റേഷനോ ബുദ്ധിമുട്ടോ ഇല്ലാത്തത് കൊണ്ടല്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഡിസിപ്ലിൻഡ് ആയിരിക്കുക. നമുക്കൊരു സ്ഥലത്ത് പോകണമെങ്കിൽ എത്ര സമയം അവിടെ എത്തണമെങ്കിൽ കുറച്ചുകൂടെ മുന്നേക്ക് പോകാനുള്ള ഒരു കൾച്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ കൂടുതലും നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സിസ്റ്റത്തെക്കാളേറെ കാർ പൂളുകൾ അതുപോലെയൊക്കെയുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ ട്രാഫിക് ഉണ്ടാവുന്ന സമയങ്ങളിൽ റൂട്ട് മാറിപ്പോകാനുള്ളൊരു മൈൻഡ് സെറ്റ്. ഇപ്പം നമ്മൾ ഒരു സ്ഥലത്തോട്ട് തിരിയുമ്പോൾ ഒരാൾ നമുക്ക് ഓപ്പോസിറ്റ് വരുമ്പോൾ അയാൾ നമുക്ക് ഒഴിച്ചു തരുന്നോ അതോ നമ്മളാണോ ഒഴിച്ചു കൊടുക്കേണ്ടതെന്നുള്ളൊരു ഈഗോയിൽ നിന്ന് വരെയാണ് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയെല്ലാം നമുക്കുണ്ടാവുന്ന ഒരു സെൽഫ് ഐഡൻറ്റിഫിക്കേഷനൊക്കെയാണ് ഏറ്റവും ആവശ്യം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പോഴത്തെ നമ്മളെ ഡിജിറ്റൽ കാലഘട്ടം അറിയാമല്ലോ, സമൂഹത്തിൽ നേരിടുന്ന പുതിയ വെല്ലുവിളികളുണ്ട്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ന മേഡത്തിൻ്റെ എന്തൊക്കെയാണ് പറയാനുള്ളത് അതിൻ്റെ അകത്ത്?
ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ എന്തൊരു പ്രശ്നം വന്നാലും അതിൻ്റെ ഒന്നാമത്തെ കാരണമാണ് ഈ ഡിജിറ്റൽ കാലഘട്ടം അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കി, കാലങ്ങൾ കടന്നു പോകുമ്പോൾ കാലത്തിനനുസൃതമായ മാറ്റങ്ങൾ അംഗീകരിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ നമ്മളെപ്പോഴും പറയുന്നത് പോലെ നമ്മൾ എന്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതല്ല, കടന്നു പോകുന്നതിൽ നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള നമ്മുടെ കഴിവാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നമുക്ക് ഈ ഡിജിറ്റൽ മീഡിയയിൽ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ, കുട്ടികളുടെ കാര്യമാണെങ്കിൽ നമ്മൾ എവിടെയാണ് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഡിജിറ്റൽ മീഡിയ വളരെ ഫാസ്റ്റായിട്ട് ഇത്രയും സ്പ്രെഡ് ഔട്ടായി വന്ന സമയത്ത് നമ്മളുടെ ഒക്കെ പ്രശ്നം ഇത് എങ്ങനെ വൈസായിട്ട് ഉപയോഗിക്കണമെന്നുള്ള അറിവില്ലായ്മയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ കിട്ടിയാൽ ഏറ്റവും മിനിമൽ ലെവൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമുക്ക് പുതിയ പുതിയ ഓപ്ഷൻസ് വരുമ്പോൾ നമുക്കതറിയാതെ വരികയും നമ്മുടെ നെക്സ്റ്റ് ജനറേഷനിലുള്ള കുട്ടികൾ നമ്മളെക്കാൾ വൈസായിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്യുന്നിടത്ത് നിന്നാണ് നമ്മുടെ കഴിവില്ലായ്മയും അവരുടെ കഴിവും ഒരു പ്രോബ്ലമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിയാലറിയാം, എല്ലാ ആളുകളും ഫോണിനെ കുറ്റം പറയുന്നവർ, ഡിജിറ്റൽ മീഡിയ കുറ്റം പറയുന്നവരും റീൽസ് കാണുന്നവരാണ്. അപ്പോൾ ഒരു സൈഡിൽ കുറ്റം പറയുന്ന സംസ്കാരവും മറു സമയത്ത് അതിനെ ഉപഭോഗം നടത്തുന്ന രീതിയിലുള്ളൊരു കൾച്ചറിലേക്ക് വരുമ്പോൾ നാച്ചുറലി നമുക്കറിയാം ഫോട്ടോഗ്രാഫിക് മെമ്മറി, വിഷ്വൽ മെമ്മറി ഒക്കെ നമ്മൾ എത്രത്തോളം അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത്. ഇപ്പോൾ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് തന്ത വൈബ്. അപ്പോൾ ആ തന്ത എന്നൊരു വേർഡ് കേൾക്കുമ്പോൾ കുറേ പാസ്റ്റ് ജനറേഷനിലുള്ളവർക്ക് ഒരു വിഷമം തോന്നുന്നുണ്ടാവും. പക്ഷേ ഇന്നത്തെ കുട്ടികൾ പുതിയൊരു ടെർമിനോളജി ഉണ്ടാവുകയാണ്, തന്ത വൈബ്. ആ ഒരൊറ്റ പേരിൽ നിന്നാണ് അവർ കോൺസെപ്ഷ്യലൈസ് ചെയ്യുന്നത്. നമുക്കിതിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാം. കാരണം ഇതുപോലുള്ള എത്രയോ പോസിറ്റീവ് കോൺസെപ്റ്റ്. ഇപ്പം നമ്മൾ അഡോളസെൻസ് എന്ന് പറയുന്ന വെബ് സീരീസ് നമ്മൾ കണ്ടു നെറ്റ്ഫ്ലിക്സിൽ. അപ്പോൾ അതിൽ നമ്മൾ കാണുന്ന എന്താ, കുട്ടികൾ പുതിയ ടെർമിനോളജികൾ പഠിക്കുന്നതും അവരുടെ കമ്മ്യൂണിക്കേഷൻസ്, ഇമോജീസ്, അതിൻ്റെയൊക്കെ എന്താ പറയുക, ഇൻവിസിബിൾ ആയിട്ടുള്ള മെസ്സേജിങ് സിസ്റ്റത്തെക്കുറിച്ചൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡിജിറ്റൽ മീഡിയയിൽ നമ്മൾ ഏത് ജനറേഷനിലെ നമ്മൾ കൊടുത്താലും അതിനെ ഡിസിപ്ലിൻഡായിട്ട് ഉപയോഗിക്കാനും ബൗണ്ടറീസ് സെറ്റ് ചെയ്യാനും നമുക്കൊരു കൾച്ചർ ഉണ്ടായിരിക്കണം. Especially for the parents. Parents ഇപ്പോൾ മൊബൈൽ എടുത്ത് കുട്ടിയുടെ കയ്യിൽ കൊടുത്താൽ പേരൻ്റൽ കൺട്രോൾ ആപ്പുകളെക്കുറിച്ച് ബോധമില്ലാത്ത ഒരു പേരൻറ്റ് ആ മൊബൈൽ കുട്ടിയുടെ കയ്യിൽ കൊടുക്കാൻ പറ്റണില്ല. രണ്ട് ഡിസിപ്ലിൻ നമ്മൾ പറഞ്ഞാലും പേരൻറ്റിന് കൺസിസ്റ്റൻസി ഇല്ലാത്തിടത്തോളം ഒരു കാരണവശാലും പേരൻറ്റിന് ഈ കുട്ടീനെ ഏത് രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മീഡിയ ശരിയോ തെറ്റോ എന്നുള്ളതല്ല, മറിച്ച് കൃത്യമായി ഉപയോഗിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്.
അല്ല, അതിപ്പം ഈ ആദ്യം നമ്മളെ മാതാപിതാക്കൾ ഇതിനെക്കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടാവണം. കാരണം ഈ പറഞ്ഞ പല വീടുകളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് മൊബൈൽ കൊടുത്തിട്ട് അവർ വേറെ എന്തെങ്കിലും ജോലികളിലായിരിക്കും. എന്തുകൊണ്ട് അവർ കൂടെ ഇരുന്ന് കുട്ടി ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല? ഞാൻ മനസ്സിലാക്കിയ ഒരു കുട്ടി കാണുന്ന വീഡിയോയിലോ അല്ലെങ്കിൽ പ്രോഗ്രാമിൽ നിന്ന് നമുക്ക് എനിക്ക് തോന്നുന്നു ഏറെക്കുറെ കൊച്ചിൻ്റെ ബിഹേവിയറും ടാലൻറ്റും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എക്സാക്ട്ലി അറിയാൻ പറ്റും.
അപ്പോൾ ചില കുട്ടികൾ കാണുന്ന കാർട്ടൂൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറ് മോഡലിങ് ചെയ്യുന്ന, അങ്ങനെയാണെങ്കിൽ കുട്ടിക്ക് ഇപ്പോഴേ അതിനോട് ടാലൻ്റ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെന്തുകൊണ്ട് പേരൻസ് നോക്കുന്നില്ല എന്നുള്ളതാണ്.
ഒന്നാമത്തെ കാര്യം, പേരൻസ് എന്ന് പറയുന്നവർ അവർ ആ ഒരു റോളിൽ എത്രത്തോളം ഫോക്കസ്ഡ് ആണ് എന്നുള്ളതാണ് ഒരു പ്രശ്നം. പലപ്പോഴും ഈ ഫോണെന്ന് പറയുന്നത് കുട്ടികളെ അടക്കിയിരുത്താനുള്ളൊരു മാർഗമായി മാറുമ്പോഴാണ് പേരൻസിനെ സംബന്ധിച്ച് അവർക്ക് മറ്റ് ആക്ടിവിറ്റീസ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അവർ വർക്ക് ചെയ്യുന്നുണ്ടാവും. വർക്ക് ചെയ്യുന്ന ഒരു പേരൻറ്റിന് അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റി ചെയ്യാൻ കുട്ടിയെ എൻഗേജ് ചെയ്യാനുള്ളൊരു മീഡിയമായിട്ട് ഈ മൊബൈൽ മാറുമ്പോൾ, അല്ല ഏത് മീഡിയവും മാറുമ്പോൾ പേരൻ്റ് ആ സമയത്ത് അവരുടെ ഫോക്കസ് മറ്റൊന്നിലാണ്. രണ്ടാമത്തെ ഒരു കാര്യം, പേരൻസ് പലപ്പോഴും കുട്ടികളുടെ ഒരു എൻജോയ്മെൻറ്റ് മൂഡിനെ അവരുടെ ഒരു സ്കിൽ സെറ്റ് ബേസ്ഡ് ആയിട്ടോ അതല്ലെങ്കിൽ അവർ ഫർദർ അവർക്കുണ്ടാവാൻ പോകുന്ന ഡേഞ്ചർ ബേസ്ഡ് ആയിട്ടോ ഒന്നും ചെക്ക് ചെയ്യുന്നില്ല. അവർ വളരെ പ്ലെയിനായിട്ടാണ് ഈ ആക്ടിവിറ്റീസിനെ കാണുന്നത് എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരൻസും ഇതിന് അഡിക്റ്റഡ് ആണ്. അപ്പോൾ അവർക്കും ഇതിൻ്റെ യൂസ് ഏതാ, ഓവർ യൂസ് ഏതാ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഏറ്റവും വലിയ വേറൊരു റീസൺ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഫാമിലീസിൻ്റെ ചേഞ്ചസ് ആണ്.
നമ്മുടെ ഈ പറഞ്ഞ കണക്ക് കുടുംബങ്ങളിൽ വന്നുള്ള മാറ്റങ്ങൾ അതിന് മാനസിക ആരോഗ്യത്തിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുന്നത്?
100% നമുക്ക് പറയാൻ പറ്റും കുടുംബങ്ങളിൽ വന്ന മാറ്റങ്ങൾ മാനസികാരോഗ്യ മേഖലയെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം മുമ്പ് നമുക്കറിയാം ഒരു ജോയിൻറ്റ് ഫാമിലി സിസ്റ്റത്തിൽ നിന്നും നമ്മൾ കാണുന്ന ഒരു വലിയ മാറ്റം ന്യൂക്ലിയർ ഫാമിലിയിലേക്കുള്ള ഒരു മാറ്റമാണ്. എന്നാൽ ഈ ജോയിൻറ്റ് ഫാമിലിയിൽ നിൽക്കുമ്പോൾ കുട്ടികൾ പലപ്പോഴും മോഡൽ ചെയ്തുകൊണ്ടിരുന്നത് ഗ്രാൻഡ് പേരൻസിനെയാണ്. അതുപോലെ തന്നെ വീട്ടിൽ വന്നാൽ കുട്ടികൾ ഇന്ന് മൊബൈലിനോട് സ്പെൻഡ് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന ടൈമാണ്. അതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാർട്ടൂണിക് സ്പീച്ച് അല്ല അവിടെ നടക്കുന്നത്. അവിടെ നടക്കുന്നത് ജെന്യുവിനായ ഈ നാട്ടിലുള്ള ആളുകൾ സംസാരിക്കുന്ന അതേ മോഡുലേഷൻസിൽ, അല്ലെങ്കിൽ കുട്ടികളോട് കുറേ കുട്ടികളുടെ ലെവലിലേക്ക് ഇറങ്ങി നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരുപാട് എക്സ്പ്രഷൻസ് ഉള്ള ഒരുപാട് സ്റ്റോറീസും എക്സ്പീരിയൻസസും ഒക്കെ നറേറ്റ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു മുമ്പ് നടന്നിരുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് എപ്പോഴെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഒരു ഇമോഷണൽ നീഡ് എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യും, ഒരു സേഫ്റ്റി കൺസേൺസ്, ഇതൊക്കെ ബാലൻസ് ചെയ്യുന്ന ഒരു ഫാമിലി സെറ്റപ്പായിരുന്നു മുമ്പുണ്ടായിരുന്നത്. എന്നാൽ ഇന്നൊരു ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റത്തിലേക്ക് പോയപ്പോൾ ഗ്രാജുവലി എന്ത് പറ്റി, അവിടെയുള്ള ആ ഒരു സേഫ്റ്റി അല്ലെങ്കിൽ അവിടെയുള്ള ഒരു മോഡല്, നമുക്കുണ്ടാകുന്ന വലിയൊരു ട്രസ്റ്റ്, ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു കാഴ്ചപ്പാട്, ഇതെല്ലാം കുട്ടികളിൽ നിന്ന് മാറിയിട്ട് കുട്ടികൾ ഒരു വിർച്വൽ വേൾഡിലേക്ക് അഡിക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു. സോ ഈ വിർച്വൽ വേൾഡിലിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റുള്ളവരുടെ ഇമോഷൻ അറിയാൻ പറ്റണില്ല. ഇപ്പോഴത്തെ കുട്ടികളിലെല്ലാം നമ്മൾ പറയുന്ന ഒരു പ്രശ്നമാണ്, അവർ എമ്പത്തറ്റിക് അല്ല. ഇപ്പോൾ പേരൻസിൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞാൽ കുട്ടികൾ ചോദിക്കുന്ന ഒരു കാര്യം അതിന് ഞാൻ എന്ത് വേണം എന്നുള്ളതാണ്. അപ്പോൾ അതെന്തുകൊണ്ട് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് പേരൻസ് ഒക്കെയാണ് വളർത്തിക്കൊണ്ട് വരുന്നതെങ്കിൽ അവർ പറയുന്ന കഥകളിലൂടെ ചെറുപ്പം മുതൽ ഇവർ മാപ്പ് ചെയ്യുന്നത് ഇതാണ്. പക്ഷേ ഈ കാർട്ടൂണിക് വേൾഡിൽ ജീവിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളല്ല അവിടെ. എപ്പോഴായാലും നമ്മൾ ഈ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും കുടുംബ ബന്ധങ്ങൾ മാറിയത് അല്ലെങ്കിൽ ഒരു സോഷ്യൽ സെറ്റപ്പ് മാറിയത് വലിയ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
പണ്ട് നമുക്ക് ജോയിൻറ്റ് ഫാമിലി ഉണ്ട്, ന്യൂക്ലിയർ ഫാമിലി ഉണ്ട്.
ഉം.
ജോയിൻറ്റ് ഫാമിലി പണ്ടത്തെ കൺസെപ്റ്റ് എങ്ങനെയായിരുന്നു? അപ്പാപ്പൻ, അമ്മാമ്മ, അച്ഛൻ, അമ്മ, മക്കൾ, അതൊക്കെയായിരുന്നു ഒരു ജോയിൻറ്റ് ഫാമിലി അല്ലേ?
ഉം. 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 അതെ അതെ,
ഇപ്പോഴത്തെ ജോയിൻറ്റ് ഫാമിലിയുടെ കൺസെപ്റ്റ് എന്താണെന്നറിയാമോ? അച്ഛൻ, അമ്മ, മക്കൾ, അതാണ് ജോയിൻറ്റ് ഫാമിലി.
Joint family.
അത് പഴയ ന്യൂക്ലിയർ ഫാമിലി എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, മക്കളായിരുന്നു പഴയ ന്യൂക്ലിയർ ഫാമിലി.
അതെ.
ഇപ്പോഴത്തെ ന്യൂക്ലിയർ ഫാമിലി എന്ന് വെച്ചാൽ ഒന്നിൽ അച്ഛനും മോളും അമ്മയും മോനും, അതായത് പേരൻസ് സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്നവരെയാണ് ന്യൂക്ലിയർ ഫാമിലി എന്നും അച്ഛനും അമ്മയും മക്കളുമായിട്ടിരിക്കുന്നതാണ് ഇപ്പോൾ ജോയിൻറ്റ് ഫാമിലി ആണ് മാറിയിരിക്കുന്നത്.
അച്ഛൻ, ആ ആ ഉം. അതെ അതെ, മാറിയിരിക്കുന്നു.
അത് കഴിഞ്ഞ ദിവസം ഞാനൊരു കുട്ടിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ കുട്ടി എന്നോട് പറഞ്ഞായിരുന്നു.
ആ ആ ആ കാഴ്ചപ്പാടിൽ.
അപ്പം ഞാൻ ആലോചിച്ചത് ശരി, അപ്പം ഞാനിരുന്ന ജോയിൻറ്റ് ഫാമിലി അല്ല ഇപ്പോൾ ജോയിൻറ്റ് ഫാമിലി അല്ലേ?
അതെ അതെ, എക്സാക്ട്ലി.
പിന്നെ അടുത്തത്, വ്യക്തികളുടെ സമീപനങ്ങൾ മാറുന്നതിലൂടെ ഒരു സമൂഹത്തിൻ്റെ മാറ്റം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്തുവാണ്?
അയ്യോ, അത് 100% ശരിയാണ്. കാരണം നമ്മൾ സമൂഹത്തിൽ പല പല വിഷയങ്ങളും വരും. ഇപ്പം തന്നെ നമ്മളെ സ്ഥിരം ആത്മഹത്യാ കേസുകളും അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ ആത്മഹത്യകളുടെയൊക്കെ റീസൺ എടുക്കുമ്പോൾ ലോകത്തുള്ള എല്ലാവരും അതേ വിഷയത്തിലൊന്നും ആത്മഹത്യ ചെയ്യണില്ല. അപ്പോൾ തന്നെ നമുക്ക് ഉറപ്പാണ് സമീപനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു വസ്തുവിനെ നമ്മളെങ്ങനെ പെർസീവ് ചെയ്യുന്നു, നമ്മളുടെ അതിനോടുള്ള ഒരു അപ്രോച്ച് എന്താണ്, നമ്മുടെ വീക്ഷണം എന്താണ്, അതിനനുസരിച്ച് മാത്രമേ നമുക്ക് റിയാക്ഷൻ ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്ലാസ്സിൽ 30 കുട്ടികളുണ്ടെങ്കിൽ ഒരേ സാഹചര്യത്തിൽ ആയിരിക്കത്തില്ല 30 പേരും 30 സിറ്റുവേഷൻ. ഇപ്പം നമ്മളൊരു ബ്രോക്കൺ ഫാമിലി എടുത്താൽ, 2 ബ്രോക്കൺ ഫാമിലീസ് എടുത്താൽ ഒരു വീട്ടിലെ കുട്ടിക്ക് ലക്ഷ്യബോധം ഉണ്ടാവും, അടുത്ത വീട്ടിലെ കുട്ടിക്ക് ലക്ഷ്യബോധമില്ല. അപ്പോൾ ആ ജീവിതത്തിൻ്റെ അവസ്ഥകളെ ഇവരെങ്ങനെ കാണുന്നു? ഇപ്പം ചില സ്ഥലത്തൊക്കെ ഞാൻ സെഷൻസൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ സെഷൻ കഴിയുമ്പോൾ ചില കുട്ടികൾ പറയാറുണ്ട്, ഞാൻ ഇനി മുതൽ ശ്രദ്ധിക്കും, ഇനി എനിക്ക് ഞാനപ്പോൾ ചിലപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും കഷ്ടപ്പാടുകളെക്കുറിച്ചൊക്കെ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ചില കുട്ടികൾ വന്നിട്ട് പറയാറുണ്ട്, മാഡം പറഞ്ഞത് ശരിയാണ്, എനിക്കൊരു ഇത്ര കൊല്ലം 10 വർഷമൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛനോട് പറയണം, അച്ഛൻ ഇനി അച്ഛൻ ജോലിയൊന്നും ചെയ്യേണ്ട, അച്ഛന് വേണ്ടി ഞാൻ ഈ കുടുംബം നോക്കുമെന്ന് പറയണം, അപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ ഓർത്ത് അഭിമാനിക്കണം. ഇതേ ക്ലാസ്സിലിരിക്കുന്ന അതേ സാഹചര്യമുള്ള ഒരു മറ്റൊരു കുട്ടിയാകുമ്പോൾ ഇതൊക്കെ എത്ര കേട്ടതാ എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. So approach is very very important. നമുക്ക് പെർസീവ് ചെയ്യാനുള്ള സ്കില്ലുകൾ ചെറുപ്പത്തിലെ കുട്ടികളിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം ഈ മൊബൈൽ വേൾഡാണ്, നടക്കില്ല. കുറച്ച്
അല്ലല്ല, സ്കിൽസ് പെർസീവ് ചെയ്യുന്ന ഡെവലപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളാരും അതിൽ ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിക്കുന്നില്ല.
ഞാനത് പേഴ്സണലായിട്ട് പോലും എനിക്ക് അനുഭവമുള്ളതാണ്. പല കാര്യങ്ങളിലും നമുക്ക് കുട്ടികളിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളെക്കാളും 10 ടൈംസ് ബുദ്ധിയുള്ളവരാണ് ഇപ്പോഴത്തെ കുട്ടികൾ.
അതെ അതെ.
എനിക്കിത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ കേസ് എടുത്ത് കഴിയുമ്പോൾ എൻ്റെ മോൻ എന്നെക്കാളും ഭയങ്കര ബുദ്ധിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്കതിനെ കറക്റ്റായിട്ട് ചാനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ചാനലൈസ്. നമ്മുടെ കയ്യിലിരിക്കുന്നത് എത്ര വലിയ ജംസ് ആണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണില്ല. പിന്നെ ഒരു വലിയ പ്രശ്നം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളുടെ കുട്ടികൾ നാളത്തെ കാലത്താണ് ജീവിക്കേണ്ടത്. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് സോഷ്യൽ ചേഞ്ചസിനെ കുറിച്ച് ചോദിക്കുന്നു. സൊസൈറ്റി എന്ന് പറയുന്നത് എന്നും മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഒരു പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ആളുകൾ എന്നും സമൂഹത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഈ കുറ്റപ്പെടുത്തലുകൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ വിചാരിക്കും അവർക്ക് ഇവരുമായിട്ട് ഒത്തു മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. Because ideologies different ആണ്. ഇന്നത്തെ കുട്ടികൾ നോ പറയേണ്ടടുത്ത് നോ പറയും. അവർക്ക് വളരെ ക്ലാരിറ്റി ഉള്ള കുട്ടികളാണ്. അപ്പോൾ നമ്മൾ ഈ സമൂഹത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ എന്ത് പറ്റും? ഇവരിൽ നിന്ന് ഒരു ഡിഫറൻസ് എപ്പോഴും ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു, ഒരു ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇത് കുടുംബങ്ങളിലും ഇങ്ങനെയുള്ള സംസാരിക്കുന്ന ആളുകളും ഇന്നത്തെ ജനറേഷനും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ടെന്നുള്ളതാണ്. ഇപ്പം ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് അവരൊരു കാര്യം ചെയ്താൽ അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമുക്ക് വൺസ് കൺവിൻസ് ചെയ്യാൻ സാധിച്ചാൽ അവരത് മെയിൻറ്റെയിൻ ചെയ്യും എന്നുള്ളതാണ്. അവരിപ്പോൾ ഒരു തെറ്റ് ചെയ്താൽ ചെയ്തു എന്ന് അക്സെപ്റ്റ് ചെയ്യുന്നതിന് അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത കുട്ടികളാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അവരെ മോൾഡ് ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇപ്പോൾ അതുപോലെ ഫ്രണ്ട്ഷിപ്പ്, ഇപ്പോൾ പേരൻസിന് അറിയാത്ത കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ വിരൽത്തുമ്പ് കൊണ്ട് അവർക്ക് തന്നെ ഈ ലോകത്തുനിന്ന് സെർച്ച് ചെയ്യാൻ പറ്റും. നമ്മളെപ്പോഴും പറയുന്നത് പോലെ AI ഒക്കെ ഉപയോഗിച്ച് പ്രോജക്റ്റ് ചെയ്യുന്ന കുട്ടികളുടെ മുമ്പിൽ അമ്മമാർ കൊച്ചിനെയും പിടിച്ചുകൊണ്ട് ഇന്നും ലേബർ ഇന്ത്യയുടെ എന്താ പറയുക ഗൈഡ് വാങ്ങിച്ച് അതിൽ നിന്ന് ഫോട്ടോ വാങ്ങിച്ച് ഒട്ടിക്കാം എന്ന് പറയുന്ന തലത്തിലാണ് അമ്മമാർ ചിന്തിക്കുന്നത്. കുട്ടികൾ AI ഉപയോഗിച്ച് പ്രോജക്ട്സ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു ജനറേഷണൽ ചേഞ്ച് ഉണ്ട്. അപ്പോൾ അത്രയും രീതിയിൽ ഈ സമൂഹത്തിൽ മാറ്റമുണ്ടെന്നും മാറുന്ന കാലഘട്ടത്തിനൊത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കും മാറ്റമുണ്ടെന്ന് പേരൻസും സമൂഹവും തിരിച്ചറിയേണ്ടതാണ്. എങ്കിലേ നമുക്ക് വ്യക്തമായ സ്ട്രാറ്റജീസ് അവരെ മോൾഡ് ചെയ്യാൻ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
അല്ല, നേരത്തെ ഇപ്പോൾ പറഞ്ഞ കണക്ക് എഐയുടെ കാര്യം പറഞ്ഞപ്പം ഒരു ഡൗട്ടാണേ. നമ്മൾ എഐയിലിപ്പം ഒരു സാധനം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ആൻസർ കൃത്യമായിട്ട് തരും. പക്ഷെ അതേ സാധനം വേറൊരാൾ ചോദിച്ചാൽ അതേ ആൻസർ തന്നെയല്ലേ കൊടുക്കുന്നത് AI?
ഓ, ഉറപ്പായിട്ടും അത് നമ്മൾ പ്രോംപ്റ്റ് ചെയ്യുന്നത് പോലെ ഇരിക്കും.
സെയിം അല്ലേ? അല്ലേ?
അതെ.
ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു ചെറിയ പ്രോജക്റ്റ് പ്രപ്പോസൽ എഴുതണം. ഇപ്പം നമുക്ക് കുട്ടിക്ക് ഒരു പ്രപ്പോസൽ കൊടുക്കുകയാണ്, റൈറ്റ് എ ഡിസ്ക്രിപ്ഷൻ അബൌട്ട് Gandhiji എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ല സാധനം എഐയിൽ കിട്ടും.
അതെ.
ഇതേ സെയിം സാധനം തന്നെയല്ലേ അടുത്ത കുട്ടി സെർച്ച് ചെയ്യുമ്പോഴേ കിട്ടുന്നത്?
ഞാൻ അതിനകത്തൊരു കാര്യം പറയട്ടെ, അവിടെയും കുട്ടികൾ കുറച്ചുകൂടി ഇൻ്റലിജൻ്റാണ്. കാരണം ഞാനൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. ഇതുപോലെ ഒരു സ്കൂളിൽ ഞാനിങ്ങനെ സെഷൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കുട്ടികൾക്കിങ്ങനെ എത്ര നല്ല രീതിയിൽ നമ്മളൊരു പെർഫോമൻസ് ഇൻഡെക്സ് ഡെവലപ്പ് ചെയ്യും, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഞാനൊരു വർക്ക് കൊടുത്തപ്പോൾ ഇവർ പറഞ്ഞു അവർ ChatGPT വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് തിരിച്ച് ചോദിച്ച ഒരു കാര്യം, നമ്മൾ ഇത്രയും ഗ്രൂപ്പുകളായിട്ടാണ് തിരിച്ചിരിക്കണത്, നിങ്ങളെല്ലാവരും ChatGPTൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നമുക്കിതിനൊരു റിസൾട്ട് എങ്ങനെ ഉണ്ടാക്കും? അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, അയ്യോ മാഡം എനിക്ക് ഏത് പെർസ്പെക്റ്റീവിലാണെന്ന് പറഞ്ഞു തന്നാൽ മതി, ഞങ്ങൾ ഓരോ ഗ്രൂപ്പുകാരും ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവിൽ എഴുതിയാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് നമുക്ക് കിട്ടുമല്ലോ. അതായത് നമ്മൾ ചിന്തിക്കുന്ന, ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഫ്യൂ വേർഡ്സ് അബൌട്ട് ഗാന്ധിജി എന്ന് നമ്മുടെ ജനറേഷൻ എഴുതും. നമ്മുടെ കുട്ടികൾ ചിന്തിക്കുന്നത് few words about Gandhiji regarding the non violence perspective. അത്രമാത്രം നമ്മളെക്കാൾ മുമ്പിലാണ് അവരെന്നുള്ളതാണ്. കാരണം അവർ പ്രോംപ്റ്റിങ്ങിൽ നമ്മളെക്കാൾ കുറച്ചുകൂടെ ബെറ്ററാണ്.
നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോഴത്തില്ല സൂയിസൈഡ് അറിയില്ല, ആത്മഹത്യ ഒരുപാട് നമ്മുടെ കേരളത്തിലുണ്ട്.
ആ
അതുപോലെ ഡിവോഴ്സ് റേറ്റും രണ്ടുമുണ്ട്.
ഉം. ഉം. ഉം.
ഇതൊരു സോഷ്യൽ ചേഞ്ചിൻ്റെ വലിയൊരു പ്രശ്നമാണ്.
അതെ.
സൊസൈറ്റി മാറുന്നുണ്ട്, അതിനകത്തുള്ള നെഗറ്റീവ് മാറ്റങ്ങളാണ് ഇത്, പോസിറ്റീവ് ചേഞ്ചസ് അല്ല.
ഉം. ഉം. അതെ. അതെ.
സൂയിസൈഡും ഡിവോഴ്സ് റേറ്റ് ആണ്.
അതെ. അതെ.
ഇതിനെ നമുക്കൊരു സൈക്കോളജിസ്റ്റ് എന്ന രീതിയിൽ നമുക്ക് എന്ത് കാര്യങ്ങളാണ് ചെയ്യുന്നത്?
സൂയിസൈഡിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മളിരിക്കുന്ന കൊല്ലം ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സൂയിസൈഡ് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു സ്ഥലമാണ് കൊല്ലം എന്ന് നമുക്കറിയാം. അതും കൗമാരക്കാരുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ സൂയിസൈഡ്സ് കാണുന്നത്. അതായത് സൂയിസൈഡ്സ് എന്ന് പറയുന്നത് ഒരു സാമൂഹിക മാറ്റത്തിൻ്റെ ഒരു ഇനീഷ്യൽ ലെവലിൽ നമ്മൾ ചിന്തിച്ചാൽ മെജോറിറ്റി പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നത് ഫിയർ ഓഫ് റിജക്ഷനാണ്. അതായത് ഒരു നോ പറഞ്ഞാൽ, നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ അത് നടന്നില്ല എങ്കിൽ ആ അവസ്ഥയെ ഫേസ് ചെയ്യാനുള്ള കഴിവില്ലായ്മയാണ്. നമ്മൾ ഏതൊരു കേസ് എടുത്ത് നോക്കിയാലും എനിക്ക് തോന്നുന്നു ഒരു 99% കേസുകളിലും ഈ റിജക്ഷൻ ആണ്. അത് ലവ് ഫെയിലിയറോ എന്തോ ആയിക്കൊള്ളട്ടെ, ഇതിനുള്ളൊരു റീസണായിട്ട് നമ്മൾ കാണുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ഡിവോഴ്സുമായിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾക്ക് കിട്ടേണ്ട പരിഗണന കിട്ടാത്തിടത്ത് നിന്ന് ട്രിഗർ ചെയ്യപ്പെട്ടിട്ടാണ് മെജോറിറ്റി ഡിവോഴ്സ് കേസുകളിലേക്കും നമ്മൾ പോകുന്ന അവസ്ഥ. നമ്മൾ ഏത് ഫാമിലി കോർട്ടിൽ പോകുന്ന കേസുകൾ അല്ലെങ്കിൽ നമ്മൾ കൗൺസിലിങ്ങിൽ വരുന്ന കേസുകൾ എടുത്ത് നോക്കി ഫസ്റ്റ് കോൺസെപ്റ്റ് എന്ന് പറയുന്നതും നമ്മളീ പറഞ്ഞതുപോലെ ഒരു അക്സെപ്റ്റൻസ് ഫാക്ടർ ഫെയിൽ ആവുന്നു അല്ലെങ്കിൽ റിജക്ഷൻ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മളൊരു സോഷ്യൽ ചേഞ്ച് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള സെൽഫ് ലവ് പോലെയുള്ള കാര്യങ്ങൾ, നമ്മൾ ജീവിക്കുന്നത് നമ്മൾ മറ്റൊരാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ അവർ തന്നാലേ നമ്മൾ ജീവിക്കൂ എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തോട് നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്നും നമുക്കുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ തരുന്നതിനേക്കാളേറെ അവർക്ക് നമ്മളെ വേണ്ടാലും നമ്മളെ നമുക്ക് തന്നെ വേണം എന്നുള്ളൊരു കോൺസെപ്റ്റൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അപ്രോച്ച് ചെറുപ്പം മുതലേ നമ്മൾ കൊണ്ടു ചെല്ലണം. അതുപോലെ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം, കുട്ടികളെ ആണെങ്കിലും വളർത്തുമ്പോൾ നമ്മളിപ്പോൾ എത്രയാണ് കുട്ടികൾക്ക് അനുഭവങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ പേരൻസിനെ സംബന്ധിച്ച് അവരെല്ലാം പണം ഉണ്ടാക്കാനോടും സ്വത്ത് കൊടുക്കാനോടും, പക്ഷെ സ്വത്തുകളല്ല ശരിക്കും കുട്ടിക്ക് കൊടുക്കേണ്ടത്, അനുഭവങ്ങളാണ്. ഇപ്പം നമ്മൾ ഡാൻസ് പഠിപ്പിക്കാൻ വിടുന്നു, പണ്ടൊക്കെ എന്താ ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നു, ഒപ്പന, തിരുവാതിര, ദേശഭക്തി ഗാനം. ഇപ്പം എങ്ങനെയാണ് കാണുന്നത്? ഇൻഡിവിജ്വൽ ഐറ്റംസാണ്. അപ്പം എന്ത് പറ്റി? ഞാനും നീയും നമ്മളും ചേർന്നുള്ള ഒരു ഗ്രൂപ്പ് ഒന്നിച്ച് കളിച്ച് ജയിക്കണം എന്നൊരു കോൺസെപ്റ്റിനപ്പുറത്തേക്ക് നിന്ന് ഞാനെന്ന ഇൻഡിവിജ്വൽ ജയിക്കണം എന്നുള്ളൊരു ചിന്ത വരുന്നു. അപ്പോൾ പാരൻസിൻ്റെ ഇത്ര അപ്രോച്ച് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഈ സോളോ പെർഫോമൻസിൻ്റെ ഒരു കാഴ്ചപ്പാടും പലപ്പോഴും നമ്മളീ പറയുന്നത് പോലെ ഒരു ഞാനെന്ന ഒരു ഭാവം കുറേ കൂടെ ഈഗോയിസ്റ്റിക് ആയിരിക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അനുഭവങ്ങൾ, അതായത് തോൽക്കാൻ പഠിക്കണം. ഒരു പ്രാവശ്യം തോക്കുക. ഇപ്പം നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് ഹെലികോപ്റ്റർ പാരൻറ്റിങ് അല്ലേ? മക്കളെ ഒരിടത്തും തോക്കാൻ അനുവദിക്കാതെ അവരുടെ പുറകെ പോയി ഹോംവർക്ക് ചെയ്ത് കൊടുക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന പാരൻറ്റ്. അപ്പോൾ മക്കളെ തോൽക്കാൻ അനുവദിക്കാതെ വളർത്തുന്ന രക്ഷകർത്താക്കൾ എന്ത് ചെയ്യും? ജീവിതത്തിൽ തോൽക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ അതെങ്ങനെ ഫേസ് ചെയ്യണമെന്ന് കുഞ്ഞുങ്ങൾ അറിയുന്നില്ല. അപ്പോൾ എന്ത് പറ്റും? ആ റിജക്ഷൻ ഉണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദം കൊണ്ട് ആത്മഹത്യകളിലേക്ക് പോകുന്നു.
ഓക്കെ, നമ്മുടെ ഒരു കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ തന്നെ വലിയൊരു പ്രശ്നം തന്നെയാണ് മദ്യപാനം. അറിയാമല്ലോ, മദ്യപാനം കേരളത്തിലും അത്യാവശ്യമുണ്ട്. ഇപ്പം നമ്മുടെ ഒരു കേരളത്തിലുണ്ടാകുന്ന ഈ പ്രശ്നം കൊണ്ട് വ്യക്തികൾ കുടുംബങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. നമുക്കൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പെർസ്പെക്റ്റീവിൽ നമുക്ക് എങ്ങനെ കുറേയൊക്കെ നമുക്ക്
മദ്യപാനം ഇപ്പോൾ ഈ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന പ്രശ്നം പോലെ തന്നെ വലിയൊരു പ്രശ്നം ഈ നേരത്തെ നമ്മൾ പറഞ്ഞ ട്രാഫിക്. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ പിന്നിലും മദ്യപാനം ഒരു വലിയ കാരണമാകുന്നു. അപ്പോൾ then back to the family, ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കുന്നത്. അതായത് മുമ്പ് നമ്മൾ പറയും മദ്യപാനം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെയോ ആ കുടുംബത്തെയോ ഇല്ലാതാക്കുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഒരു വ്യക്തിയോ കുടുംബത്തെയോ അല്ല, ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കുന്നു എന്ന് പറയാൻ പറ്റും. കാരണം കാലം ഇത്രയേറെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കുട്ടികൾ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടുകൾ കൊടുക്കാൻ പറ്റുന്ന ഫാമിലി ആണെങ്കിൽ പോലും ഈ സമൂഹത്ത്, അതായത് ഈ ഇപ്പോഴത്തെ സാമൂഹിക ചുറ്റുപാടിനകത്ത് എങ്ങനെയാണ് തലമുറകളെ മോൾഡ് ചെയ്യേണ്ടതെന്നുള്ള അറിവില്ലായ്മ കൊണ്ട് ഇത്തരം പ്രശ്നങ്ങളില്ലാത്ത ഫാമിലിയിൽ പോലും നൂറായിരം പ്രശ്നങ്ങളാണ്. അവിടെയാണ് ഈ മദ്യപാനം എന്ന് പറയുന്നത് ബ്രോക്കൺ ഫാമിലീസ് ക്രിയേറ്റ് ചെയ്യുക, റിലേഷൻഷിപ്പിലുണ്ടാവുന്ന പ്രശ്നം, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഒരു ലക്ഷ്യബോധമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തൊരു പ്രശ്നം, കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളുണ്ടാവുക. പിന്നെ ഞാൻ റീസെൻ്റ്ലി ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഇവരുണ്ടാക്കുന്ന കുറേ എന്താ പറയുക, ഇവരുടെ പ്രവൃത്തി ദോഷങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഇവരുണ്ടാക്കുന്ന കുറേ സ്യൂഡോ ഇമേജുകൾ എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളിൽ തന്നെ ഒരു സെൽഫ് എസ്റ്റീം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാക്കുന്നു. അതായത് ഈ സൂയിസൈഡ്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സൂയിസൈഡ് ചെയ്യുന്ന ചില കുഞ്ഞുങ്ങളിലെങ്കിലും ചെറുപ്പത്തിലെ ഈ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന അച്ഛൻ കുടുംബത്തിലുണ്ടാക്കുന്ന പ്രശ്നം കൊണ്ട് അവനൊരു സെൽഫ് എസ്റ്റീം ഇല്ല. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ ആ വീട്ടിലെ ആളല്ലേ, അയാളുടെ മോനല്ലേ, അവൻ ഇതും ചെയ്യും അതിനപ്പുറവും ചെയ്യുമെന്ന് പറയുമ്പോൾ ആദ്യകാലങ്ങളിൽ, പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയുള്ളവരുടെ മക്കൾ ഇതാവാതിരിക്കാനുള്ള സാഹചര്യങ്ങളായിരുന്നു.
പക്ഷേ ഇന്ന് ഓൾറെഡി ലേബിൾഡ് ആയതുകൊണ്ട് തന്നെ ആ തലമുറ, അതാ ഞാൻ പറഞ്ഞ തലമുറകളെ മാറ്റുന്നു, അവനും അതേ ട്രാക്കിൽ പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ പണ്ട് പലരും രക്ഷപ്പെട്ട് വരുമ്പോൾ പറയും, എൻ്റെ അച്ഛൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് എൻ്റെ അമ്മ ബുദ്ധിമുട്ടി, എൻ്റെ കുടുംബത്തെ ഞാനാ നോക്കിയെന്ന് പറയുന്ന കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ കാണുന്നത് എന്താ, അവൻ ചെയ്താലും ചെയ്തില്ലേലും സമൂഹം ഇവനെ ഇന്നയാളുടെ മകനായി കാണുന്നു, അവനും ഇതേ ചെയ്യുള്ളൂ. ഗ്രാജ്വലി നമ്മൾ ഇപ്പോൾ ഒരു ARM മൂവിയിലൊക്കെ കണ്ട കള്ളൻ്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്ന പോലെ അത് തുടർന്നു കൊണ്ടുപോകുന്നു.
അതെ, കള്ളൻ്റെ
പിന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ വയലൻസ് കൂടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. വയലൻസ് കൂടുന്നു, അതുപോലെ തന്നെ മറ്റ് എക്സിബിഷനിസം കൂടുന്നു. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ ആളായി കാണിക്കാൻ മുമ്പ് കാലത്ത് എവിടെയെങ്കിലും കറങ്ങിക്കിടക്കും.
അല്ല, അതിനകത്തൊരു കാര്യം പറയാനുള്ള ആഡ് ചെയ്യാനുള്ളത് ഇതാണ്. മദ്യപിക്കുന്ന ചില ആൾക്കാർ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, ചിലർ ദുഃഖം വരുമ്പോൾ മദ്യപിക്കും.
ആ. ആ.
പക്ഷേ ഈ രണ്ട് കാറ്റഗറിയിൽ തന്നെ രണ്ട് സബ് ഡിവിഷനുണ്ട്.
ഉം.
സന്തോഷം വന്ന് മദ്യപിച്ച് കഴിയുമ്പോൾ അവർക്ക് ഈ സന്തോഷം പ്രകടിപ്പിക്കണം.
ഉം. അതെ.
ഒന്നിൽ അവിടെ മൊത്തം ബഹളം, വീട്ടിൽ ബഹളം ഉണ്ടാക്കി പാട്ട് ഡാൻസ് കളിക്കുക, ഓക്കെ, അത് ഫാമിലിക്കകത്ത് പോകും.
ഉം. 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 ഉം.
പിന്നെ അത് പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ ഉത്സവപ്പറമ്പിലും പള്ളിപ്പെരുന്നാളിലൊക്കെ ഇതൊക്കെ കഴിച്ചിട്ട് വന്നൊരു പ്രവൃത്തിയാണെങ്കിൽ മറ്റുള്ളവർക്ക് പോട്ടെ.
ഉം. ഉം. ഉം.
സങ്കടം വന്നു കഴിയുമ്പോഴുള്ള പ്രശ്നം, ഇതിൻ്റെ സബ് ഡിവിഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടം വന്നു, ഇനി ബാക്കി എല്ലാവർക്കും സങ്കടം ആവാം എന്നുള്ളൊരു ടെൻഡൻസി.
ഉം. അതെ, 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 എക്സാക്ട്ലി. നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ചിരിക്കുന്ന ആളുകളല്ല കുഴപ്പക്കാർ. ഈ സങ്കടം വന്നു അവർ കരയുമ്പോൾ ചിലയിടത്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, അവരുടെ മനസ്സിലിരിക്കുന്ന പല കാര്യങ്ങളും അവർ വിളിച്ചു പറയും സങ്കടം കൊണ്ട്. അതിനകത്ത് പല രഹസ്യങ്ങളും ഉണ്ടായിരിക്കുന്നതായിട്ട് കാണാം. പിന്നെ ഇവരൊരു ശരിക്കും ഒരു കോമാളി ഇമേജിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇവരുടെ ഫാമിലി, ഭാര്യ, മക്കൾ, ഇവരെല്ലാവരും അനുഭവിക്കുന്ന കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ഈ വ്യക്തി കഴിച്ചു എന്നുള്ള കാര്യം മറ്റുള്ളവരുടെ മുമ്പിൽ അക്സെപ്റ്റ് ചെയ്യാനോ എന്നാൽ ഇത്രയും ഒരു കുടിയനാണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് അംഗീകരിക്കാനോ തയ്യാറായി വരുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പിള്ളേരൊക്കെ ചില കുഞ്ഞുങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, സ്കൂളുകളിലൊക്കെ പോയിട്ട് കുഞ്ഞുങ്ങളെ നാണം കെടുത്തുന്ന ആ ഒരു അവസ്ഥയിലേക്ക്. എനിഹൗ ഇപ്പം നമ്മൾ മദ്യം, മയക്കുമരുന്ന് ഇതിനെക്കുറിച്ച് എല്ലാം പറയുമ്പോൾ കൺട്രോൾ ചെയ്യാൻ ആരുമില്ലാത്ത കുറേ ബാല്യങ്ങൾ കൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഒരവസ്ഥ നമ്മൾ കാണുന്നു. ഉം.
അത് പക്ഷേ ഇപ്പം മദ്യത്തിനൊക്കെയുള്ള ഭയങ്കര പ്രശ്നമാണ് ഡ്രഗ്സ്.
ഉം.
നമ്മളിപ്പോൾ എവിടെ തിരിഞ്ഞാലും ഡ്രഗ്സാണ്.
ഉം.
MDMA കിട്ടി, 5 ഗ്രാം MDMA കിട്ടി.
ഉം. ഉം.
അല്ല, ഞാനിപ്പോൾ പല പ്രാവശ്യം ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, 5 ഗ്രാം 0.5 gram MDMA കിട്ടി, അത്ര അറസ്റ്റ് ചെയ്തു.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചു 0.5 mg എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ കണ്ടൻറ്റാണ് അല്ലേ.
ഉം. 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 ഉം.
ചില പണ്ട് മദ്യപാനം പിടിക്കുന്ന സമയത്ത് 10 ലിറ്റർ 20 ലിറ്ററൊക്കെ പിടിച്ചു, വലിയ ബാരലിൽ മിക്സ് ചെയ്ത് പിടിച്ച് 0.5 mg ഒക്കെ പിടിച്ചു, എല്ലാ ദിവസവും കേൾക്കാം.
അതെ, അതെ. ഉം. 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 ഉം.
ഈ ഒരു ഡ്രഗ്സ് കാരണം കുറേ പ്രശ്നമുണ്ട്. സ്കൂൾ ലെവലിലുണ്ട്, കോളേജ് ലെവലുണ്ട്, ഫാമിലിയിലുണ്ട്, പിന്നെ ഇവരുടെ ഡെത്ത് റേറ്റും കൂടുതലുണ്ട്.
ഉം. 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 അതെ.
പിന്നെ സൊസൈറ്റിയിൽ ആകപ്പാടെ ഒരു മൊത്തത്തിലൊരു പ്രശ്നമാണ്.
ഉം.
ഇപ്പം നമുക്കിതിൻ്റെ അകത്ത് ഇത് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും ഇതിനൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട്?
ഉം. ശരിക്കും പറഞ്ഞാൽ മുമ്പ് കൗമാര കാലഘട്ടങ്ങളിലായിരുന്നു നമ്മളിത് പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ നമ്മളെന്താ പറയുക, ഇതിൻ്റെ ഒരു ലഭ്യതയൊക്കെ കൂടി വന്നപ്പോൾ നമ്മളൊരു പ്രൈമറി തലത്തിൽ മുതൽ ഒരു 5-ാം ക്ലാസ് 6-ാം ക്ലാസ് തലത്തിലൊക്കെ, മുമ്പ് 8-ാം ക്ലാസ് 9-ാം ക്ലാസ് 10-ാം ക്ലാസ്സിലൊക്കെയാണ് നമ്മളിതിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു 6th സ്റ്റാൻഡേർഡിലൊക്കെ ഉള്ള കുട്ടികളിൽ മുതൽ ഇത്തരം പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ ഇതിനെ എങ്ങനെയാണ് നമുക്ക് ഇല്ലാണ്ടാക്കുക എന്ന് പറയുമ്പോൾ, നമ്മളിപ്പോൾ പലപ്പോഴും ചില കുഞ്ഞുങ്ങളുടെ അടുത്ത് MDMAയുടെ ഒക്കെ ദോഷഫലങ്ങൾ പറയുമ്പോൾ അവർ പറയണേ ഇതൊക്കെ ഉപയോഗിച്ചിട്ടും കുഴപ്പമില്ലാത്ത ഒരുപാട് ആളുകളെ ഇവർ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ മുമ്പിൽ നമ്മൾ പറയുന്ന ദോഷവശങ്ങളൊന്നും ശരിയല്ല എന്ന് പറയുന്ന തെളിവുകൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ്. നമ്മളത് ചെയ്യേണ്ട ഒരു കാര്യം അവിടെയാണ് നമ്മൾ കുട്ടികൾക്ക് ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഒരു സെൽഫ് ഇമേജ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് എന്നെപ്പോലെയുള്ള ഒരാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ടോ ഇല്ലയോ. അപ്പോൾ നമ്മളൊരു കാര്യം അതിന് എത്ര മോശം, അതിപ്പോൾ ഡ്രഗ്സൊന്നല്ല, ഈ സമൂഹത്തിലെ എത്ര ചീത്തയായിട്ടുള്ള ഒരു കാര്യമായിക്കൊള്ളട്ടെ, അത് ഞാൻ ചെയ്യാൻ പാടുണ്ടോ, എൻ്റെ വ്യക്തിത്വത്തിന് അത് ചേരുന്നതാണോ. അപ്പോൾ സെൽഫായ ഒരു ഐഡൻറ്റിറ്റി ബിൽട്ടപ്പ് ചെയ്യുന്ന ഒരു അപ്രോച്ചാണ് ശരിക്കും നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്കാണെങ്കിൽ പോലും നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് നമ്മുടെ പേരൻസിൻ്റെ മുമ്പിലോ സമൂഹത്തിൻ്റെ മുമ്പിലോ നിൽക്കാത്തതിൻ്റെ കാര്യം ആരും നമ്മളെ അടിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല, മറിച്ച് എന്നിൽ നിന്ന് ഇതാരും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. സോ ആ എന്നിൽ നിന്ന് എന്ന് പറയുന്ന ആ ഒരു ഇമേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കൊണ്ടുവന്നാൽ നാച്ചുറലി ബൗണ്ടറീസ് സെറ്റാവുകയും ശരിയും തെറ്റും കൃത്യമായ അളവിൽ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
റേഡിയോ ബെൻസിൻ്റെ പേരിലും വോയ്സിസ്സ് ഓഫ് ചേഞ്ചിൻ്റെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. അപ്പം അടുത്ത പ്രോഗ്രാമിനടുത്തോട് ഗസ്റ്റിനായിട്ട് കാണാം. Thank you Rineesh Antony.